ഹായ് ഗൈസ്, ഞാനിന്ന് എന്തു പറയണ്ടേ, ഞാൻ എന്തു പറയാൻ വന്നേ? ആ വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അയ്യോ, നീലൂട്ടൻ ഉറങ്ങുമായിരുന്നു ഗൈസ്, ഞാൻ ഡിസ്റ്റർബ് ചെയ്തു. ഓക്കെ, ആ അവൻ കിടന്നുറങ്ങിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറേ ദിവസമായി മീൻ വാങ്ങിച്ചിട്ട് കേട്ടോ. എല്ലാ പ്രശ്നങ്ങളും നിങ്ങൾക്കറിയാവുന്നതാണല്ലോ. മീൻ വാങ്ങിച്ചിട്ട് കുറേ ദിവസമായി. അപ്പം ഞാൻ എന്തെങ്കിലും തിന്നണ്ടേ? അപ്പോൾ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചു. വീട്ടിൽ ചിക്കൻ ഇരിപ്പില്ല. അപ്പോൾ എങ്ങനെയാണ് ചിക്കൻ കറി വെക്കുന്നതെന്ന് ഞാൻ വഴിയേ പറഞ്ഞു തരാം. ചിക്കനില്ല, ഞാൻ എല്ലാം സെറ്റ് ചെയ്യാം. അപ്പോൾ വഴിയേ പറഞ്ഞു തരാം കേട്ടോ, എന്താണ് സംഭവം, റെഡിയാക്കാൻ പോകുന്ന സംഭവം എന്താണെന്ന് ഞാൻ വഴിയേ പറഞ്ഞു തരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ ഉഫ് ചിക്കനെന്ന് സവാള റെഡിയാക്കി എടുക്കട്ടെ.
ചിക്കൻ ഇല്ലാതെ എങ്ങനെ ചിക്കൻ കറി വെക്കാമെന്ന് ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് സവാള എടുക്കണം. ഞാൻ എന്താണ് അങ്ങനെ എക്സ്പ്രഷൻ ഇട്ടതെന്ന് വെച്ചാൽ നല്ല തണുത്ത കാറ്റ് പുറത്തുനിന്ന് ജനലേ കൂടെ വരുന്നുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയാണ്. നല്ല മഴയും ചിക്കൻ ഇല്ലാത്ത നമ്മുടെ ചിക്കൻ കറിയും രാത്രിയിൽ ചപ്പാത്തിയാണ് കേട്ടോ. ചപ്പാത്തിക്ക് മാവ് കുഴച്ച് തിരിപ്പുണ്ട്. അപ്പോൾ അതും എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ രാത്രിയിൽ. അപ്പോൾ സവാളയെല്ലാം കൂടെ റെഡിയാക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും റെഡിയാക്കണം. എനിക്ക് മെയിനായിട്ടും എന്തിനായാലും ഇപ്പോൾ ചിക്കൻ കറി, ബീഫ് കറി, മീൻ കറി എന്തിനാന്നേലും ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ. അതിങ്ങനെ തൊലി കളഞ്ഞിട്ട് ചതച്ചെടുക്കണ്ടേ, അതെനിക്കൊട്ടും ഇഷ്ടമുള്ള കാര്യമല്ല. എന്നാലും പിന്നെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിട്ടേ പറ്റത്തുള്ളൂ. ഹെൽത്തിനും നല്ല ഇതിനൊക്കെ മസ്റ്റായിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണ്ടുന്നത് കൊണ്ട് ഞാൻ ഗതികെട്ട് ഞാനത് എടുക്കുന്നതാട്ടോ. അപ്പോൾ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, അതും എടുത്ത് റെഡിയാക്കി വെക്കാം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നീലൂട്ടൻ അപ്പുറത്ത് ഉണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാനങ്ങ് മറന്നു പോകും. ഇന്നത് പറയണം എന്നൊക്കെ ഉദ്ദേശിച്ചായിരിക്കും വീഡിയോ എടുക്കുന്നത്. പക്ഷേ എഡിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ആ കാര്യം മറന്നു പോകും കേട്ടോ. അപ്പം ഞാനിപ്പോൾ എങ്ങോട്ടാണ് ഓടിയതെന്ന് വെച്ചാൽ അതും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് നീലൂട്ടൻ എന്നെ വിളിച്ചത് കൊണ്ടായിരിക്കാം ഞാൻ അങ്ങോട്ട് ഓടിയത്. അപ്പോൾ തൊലിയെല്ലാം കളഞ്ഞ് നമ്മുടെ സവാള ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനെ ഇനി നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നല്ലതായിട്ട് നമ്മുടെ ചിക്കൻ കറിക്കൊക്കെ അറിയും അരിയും പോലെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാൻ വിരലുറയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വിരലുറ എടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഇല്ലെങ്കിൽ സവാള ഞാനിവിടെ കുനുകുനാന്ന് അരിയുന്നതിൻ്റെ കൂടെ എൻ്റെ വിരലും കൂടെ ഞാൻ കുനുകുനാന്ന് അങ്ങ് അരിഞ്ഞ് വയ്ക്കും. പിന്നെ അതും പൊക്കി പിടിച്ചുകൊണ്ട് കുറേ നാളിരിക്കും. ഈ സാധനം എടുത്തിട്ട് എന്താണ് ഈ കാണിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ പിച്ചാത്തിക്ക് ഞാൻ വാങ്ങിക്കുന്ന, നമ്മുടെ വീട്ടിലത്തേന് ഞാൻ വാങ്ങിക്കുന്ന ഒരു പിച്ചാത്തിക്ക് ഒരിക്കലും മൂർച്ച കാണത്തില്ല കേട്ടോ. വാങ്ങിക്കുന്നതിൻ്റെ ഒരാഴ്ച വരെ നല്ല സ്മൂത്തായിട്ട് നല്ല രീതിയിൽ അരിയാൻ അരിഞ്ഞെടുക്കാനൊക്കെ പറ്റും. ഒരാഴ്ച അങ്ങോട്ട് കഴിയും, അല്ലെങ്കിൽ പോട്ടെ ഒരാഴ്ച പോലും എടുക്കണ്ട, ഒരു രണ്ട് ദിവസം കൊണ്ട് കഴിയുമ്പോഴത്തേനും പിച്ചാത്തി കല്ല് പോലെ ആവും. കാര്യം എന്താ, മുറിയത്തില്ല, ഒരു സാധനം മുറിയത്തില്ല. ഞാൻ വാങ്ങിക്കുന്ന പിച്ചാത്തിയൊക്കെ എന്താണ് ഇങ്ങനെ, ഇനി എനിക്ക് നോക്കി വാങ്ങിക്കാൻ അറിയാത്തത് കൊണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ വാങ്ങിക്കുന്ന പിച്ചാത്തിയല്ല ഇങ്ങനെ.
അപ്പോൾ നമ്മുടെ ശിങ്കിടി മോൾ ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പോകുന്നതിന് മുമ്പ്, എൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നതിന് മുമ്പ് അമ്മയും കുഞ്ഞിനെയും കൂടെ പുറത്തോട്ടാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ വന്നതിന് ശേഷം നമ്മുടെ ശിങ്കിടി മോള് കുഞ്ഞിനെ കൊണ്ടുവന്നില്ല, അവൾ മാത്രമായിട്ട് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ എൻ്റെ അടുത്തോട്ട്. അങ്ങനെ ഞാൻ ദാ അരിഞ്ഞു വെച്ച സവാള വഴ വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പേസ്റ്റ് ആക്കുന്നില്ല, ഞാനിവിടെ ചതച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കറിവേപ്പില കേട്ടോ ഇത്. എൻ്റെ വീട്ടിൽ പോയിട്ട് തിരിച്ച് വന്നപ്പോൾ ഞാൻ കുറേ കറിവേപ്പില, അമ്മയുടെ കറിവേപ്പിലേന്ന് കറിവേപ്പില കുറേ ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനെടുത്ത് കറഞ്ചം പുറഞ്ചം വലിച്ചൂരി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ കരിയാപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്. എനിക്ക് കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വാരിയിടും. എനിക്ക് ഒത്തിരി കരിയാപ്പില ഇട്ട് കറി വയ്ക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. കരിവേപ്പിലയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്നും എന്തുവാന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും നല്ല സാധനമാണ് കറിവേപ്പില എന്ന് പറയുന്നത്. നമ്മുടെ മുടിക്ക് എല്ലാത്തിനും നല്ലതാണ്, നമ്മുടെ ആരോഗ്യത്തിനൊക്കെ നല്ല സാധനമാണ് കറിവേപ്പില എന്നാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ഗുണങ്ങളെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളി റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഇടികല്ലുണ്ട് കേട്ടോ, ഇടിച്ച് ചതയ്ക്കുന്ന കല്ലുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് വെച്ച് രണ്ട് ഇടി കൊടുക്കുമ്പോഴത്തേനും ചതഞ്ഞ് കിട്ടും. അതാകുമ്പോൾ എളുപ്പമാണല്ലോ. പിന്നെ ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറെടുക്കണം, കഴുകണം, അതിനകത്തിട്ട് അരയ്ക്കണം, പിന്നത് മാറ്റിയിട്ട് അത് കഴുകണം, ഉണക്കണം. എന്തിനാ വെറുതെ റിസ്ക് എടുക്കുന്നത്? ഇതാകുമ്പം പെട്ടെന്ന് കാര്യം കഴിയും ചതച്ചെടുക്കുമ്പോഴത്തേനും. ഞാൻ ദാ ഈ ഇടികല്ലിൻ്റെ കാര്യമാണ് പറഞ്ഞത് കേട്ടോ. ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒരു പത്ത് പ്രാവശ്യം ഒന്ന് ഇടിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇവിടെ ചതഞ്ഞ് കിട്ടും. പിന്നെ അത് വാരി നമ്മുടെ കറിക്കകത്തോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതി. ഇതാകുമ്പോൾ എളുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നിയത് ഇതാണ് കേട്ടോ. എനിക്കിതാ എളുപ്പം. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യാറുള്ളൂ, ചതച്ച് എടുക്കത്തേ ഉള്ളൂ. അരച്ച് പേസ്റ്റാക്കിയൊന്നും ഞാൻ എടുക്കാറില്ല. പിന്നെ ഇനി വേണ്ടുന്നത് തക്കാളി കേട്ടോ. പച്ചമുളക് അരിഞ്ഞിട്ടിട്ടുണ്ട് ഞാൻ. ഒരു മൂന്നാല് പച്ചമുളക് കീറി, ഫുള്ള് കീറിയിട്ടില്ല, കുറച്ച് കീറി അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട് വഴട്ടിയെടുക്കാനായിട്ട്. അപ്പം നമ്മുടെ പൂച്ചക്കുട്ടൻ വന്നിട്ടുണ്ട്. കുട്ടി വന്നിട്ട് പോയി, കുട്ടനാണ് ഇനി വന്നേക്കുന്നത്. പിന്നെ ആ തക്കാളി തക്കാളിയും കൂടെ അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഉള്ളി വഴണ്ട് വരുമ്പോഴത്തേനും നമുക്ക് തക്കാളി ഇടാം. ഇപ്പോഴാണ് കേട്ടോ ഞാൻ പച്ചമുളക് എടുക്കുന്നത്. ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ട് നടുവേ കീറി നമ്മുടെ സവാളക്കകത്തോട്ട് ഇട്ടിട്ട് നാല് ഇളക്കം അങ്ങോട്ട് ഇളക്കും. നാല് പച്ചമുളക് ഇരിപ്പുണ്ട്, ഒരു പഴുത്ത മുളകും മൂന്ന് പച്ചമുളകും.
അപ്പോൾ രാത്രിയിൽ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഞാനീ എടുക്കുന്നത് മസാലയ്ക്കുള്ള സാധനമാണ് കേട്ടോ, മസാല പൊടിക്കുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് കറുവപ്പട്ടയും മറ്റേ നല്ല പൂവും സ്റ്റാറും, അതല്ല അതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല, ഗ്രാമ്പു അല്ലേ, ആ അതെല്ലാം കുറച്ച് കുറച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇൻ കേസ് എന്തെങ്കിലും ബിരിയാണിയോ ഫ്രൈഡ് റൈസോ എന്തെങ്കിലും വെക്കുക. എനിക്കൊരു സ്വഭാവമുണ്ട്, ഇങ്ങനെ റേഷൻ അരി വെച്ച് ബിരിയാണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ, തട്ടിക്കൂട്ടൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇടാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചെടുത്ത് ഞാൻ മാറ്റി വയ്ക്കാം.
എന്നിട്ട് ബാക്കി നമുക്ക് മസാലയ്ക്കായിട്ട് ഗരം മസാലയ്ക്കായിട്ട് പൊടിച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദാ ഈ ഒരു സാധനത്തിലാണ് പൊടിച്ചെടുക്കുന്നത് കേട്ടോ. ഇതെനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ചേട്ടായി വാങ്ങിച്ചു തന്ന സാധനം. ഇങ്ങനത്തെ സാധനങ്ങൾ പൊടിച്ചെടുക്കാനൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പമാണ്. നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ ഈ സാധനം. അടിപൊളി സാധനം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചതിൽ ഇഷ്ടപ്പെട്ട സാധനം അതാണ്. ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഇവിടെ അച്ഛനും മോനും കൂടെ എന്നെ വോയിസ് ഓവർ ഇടയ്ക്കിടയ്ക്ക് എന്നെ അങ്ങ് വിളിക്കുക. ഞാൻ എന്താ ചെയ്യുക? വോയിസ് ഓവർ കൊടുത്ത് കംപ്ലീറ്റ് ആക്കാൻ എന്നെ സമ്മതിക്കുന്നില്ല. പുറത്ത് നല്ല മഴയായതുകൊണ്ടും ദാ ഇപ്പം കറണ്ട് പോവും കേട്ടോ. കറണ്ട് പോയി ഗൈസ്. ഇനി എന്താണ് ചെയ്യുകയെന്നൊരു പിടിയില്ല. എൻ്റെ കറിയൊക്കെ ഇവിടെ വഴിമുട്ടി നിൽക്കുകയാണ്. മഴ മാനത്ത് കണ്ടാൽ മതി നമ്മുടെ ഇവിടെയൊക്കെ കറണ്ട് പോവാൻ. അപ്പം ഞാൻ എന്തായാലും കതക് തുറന്നിട്ടേക്കും കേട്ടോ. എനിക്ക് കൂട്ടായി രണ്ടുപേരും ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. പൂച്ചക്കുട്ടനും പൂച്ചക്കുട്ടിയും അവിടെ വരാന്തയിൽ വാതിലിൻ്റെ അവിടെ വന്നിരിക്കുക. കുറേ നേരമായി. നീലൂട്ടൻ ഇത്രയും നേരം കിടന്ന് ഉറങ്ങുമായിരുന്നു കേട്ടോ. ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ട് അമ്മ ഞാൻ എണീറ്റു എന്ന് പറഞ്ഞിട്ട് വന്ന്. അപ്പോഴത്തേനും ഞാൻ കറണ്ട് പോയ ആ സമയത്തിന് തന്നെ മൊബൈലിലെ ടോർച്ച് ഓൺ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നന്നായിട്ടങ്ങ് വഴറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം പൊടികൾ മാത്രം ഇട്ടാൽ മതി. പൊടികൾ ഞാനെടുത്ത് തറയിലെടുത്ത് വെച്ചപ്പോൾ നീലൂട്ടനാണ് ആ പ്ലേറ്റിലാക്കി അങ്ങനെ അടുക്കി അടുക്കി വെച്ചേക്കുന്നത്. അപ്പം ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഇനി മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെന്താണ് മസാലപ്പൊടി, പിന്നെ ചിക്കൻ മസാല എല്ലാം ചേർത്തു. ചിക്കൻ മസാല ചേർക്കുന്നത് കൊണ്ടാണ് നമുക്ക് ചിക്കൻ കറി വെക്കാം എന്ന് ഞാൻ പറഞ്ഞത് കേട്ടോ. ചിക്കൻ മസാല ഏതിൻ്റെ കൂടെ ഇട്ടാലും ചിക്കൻ കറിയുടെ മണമായിരിക്കുമല്ലോ. അപ്പോൾ ചിക്കൻ കറിയുടെ മസാല എല്ലാം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതവിടെ സെറ്റ് ആകുമ്പോഴത്തേനും ചപ്പാത്തി പരത്തി വെക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്ക് ചു ചപ്പാത്തി ചുട്ടങ്ങ് വെക്കാം. നീലൂട്ടൻ അപ്പുറത്ത് നിന്ന് കളിക്കാം കേട്ടോ. ചേട്ടാ ഇതുവരെയും വന്നിട്ടില്ല. സമയം ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടാ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ജോലിയും കഴിഞ്ഞ് പുറത്ത് നല്ല മഴയാണ്. മഴയത്ത് നനഞ്ഞു കുളിച്ച് ഒന്നുകിൽ എവിടെയെങ്കിലും കയറി നിൽക്കുമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുമായിരിക്കും കേട്ടോ. എനിക്ക് ഈ മഴയത്ത് പുറത്തോട്ടിറങ്ങുമ്പോഴൊക്കെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ഇപ്പോൾ ചേട്ടായി പോവാന്നേലും നീലൂട്ടനെ അംഗൻവാടി വിടുവാന്നേലും എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചേട്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ സർപ്രൈസ് ഞാൻ പൊട്ടിക്കാം. ചിക്കൻ ചേട്ടായി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിക്കൻ സത്യം പറഞ്ഞാൽ ഒരിടത്തും ചിക്കൻ ഇല്ലായിരുന്നേ. ചേട്ടായി കുറേ കടയിൽ കയറി എന്നിട്ട് വട്ടിയൂർക്കാവിലെത്തിയപ്പോൾ എന്നോട് പറഞ്ഞു, എടി എവിടെയും ചിക്കൻ ഇല്ല, ചിക്കനെല്ലാം തീർന്നെന്ന് പറഞ്ഞ്. കാരണം ഇപ്പം ആരും മീൻ വാങ്ങിക്കുന്നില്ല കേട്ടോ. നമ്മുടെ കടലിലെ കപ്പൽ മറിഞ്ഞതിന് ശേഷം ഇപ്പം ആരും മീനൊന്നും വാങ്ങിക്കുന്നില്ല, വിൽക്കുന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് ശേഷം എന്താ ചേട്ടായി ഒരു സൂപ്പർ മാർക്കറ്റിലായിരിക്കും കയറിയിട്ട് പാക്കറ്റിൽ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ജനതാ ചിക്കൻ. പിന്നെ നീലൂട്ടന് രണ്ട് ലേസും, നീലൂട്ടന് രണ്ടെണ്ണം അല്ലേ, ഒരെണ്ണം എനിക്കും ഒരെണ്ണം നീലൂട്ടനും വാങ്ങിച്ചുകൊണ്ട് വന്നേക്കുന്നത്. അപ്പം നീലൂട്ടന് ഇപ്പം മുട്ടായി ആണെങ്കിലും എന്തോ വാങ്ങിച്ചാലും രണ്ടെണ്ണം ചേട്ടായി വാങ്ങിക്കും. ഇല്ലെങ്കിൽ ചേട്ടായിക്കറിയാം ഞാനിവിടെ കിടന്ന് വഴക്കുണ്ടാക്കുമെന്ന്. അങ്ങനെ ദാ രണ്ട് പാക്കറ്റ് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷായിരുന്നു കേട്ടോ. അപ്പം നല്ല ഫ്രഷ് ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതിനെ അത് നല്ല കട്ടിയായിരുന്നു, ഐസായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിനെ ഇനി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് വേണം ഇനി കറിയിലോട്ട് നമ്മുടെ മസാലയിലോട്ട് ചേർത്തിട്ട് വെള്ളമൊഴിച്ച് വേവിക്കാൻ. ഇനി വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചിക്കൻ കറിയും ചപ്പാത്തി ചപ്പാത്തി ഞാൻ ഓൾറെഡി ചുട്ട് വെച്ചു കേട്ടോ, എല്ലാം റെഡിയാക്കി. അപ്പോൾ ഇനി ചിക്കനും കൂടി ഒന്ന് വെന്താൽ മതി ചേട്ടാ. ഞാൻ ഈ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ, വിശന്ന് വലഞ്ഞാണ് വന്നേക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്ന് എന്നും പറഞ്ഞിരുന്നപ്പോഴാണ് അതാ ഈ ഐസ് ചിക്കനും കൊണ്ട് വന്നേക്കുന്നത്. പിന്നെ ഞാനിവിടെ എല്ലാ മസാലയെല്ലാം പുരട്ടി വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് ചേട്ടാ ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നത്, ഇല്ലെങ്കിൽ വാങ്ങിക്കത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു നൈറ്റ് കുക്കിംഗ് വിത്ത് റെയിൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബായ്.